കേരളം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇ ശ്രീധരന്റെ മേൽനോട്ടം കൊച്ചി മെട്രോ റെയിലിന്റെ നിർമ്മാണത്തിൽ ഉണ്ടാകില്ലെന്ന് വ്യക്തമായി. ഡി പി ആർ പുനഃപരിശോധിക്കുന്ന ഉപസമിതി റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ പദ്ധതി ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കൂവെന്ന് ഡി എം ആർ സി വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് അടുത്ത മാസം കൂടുന്ന ഡി എം ആർ സിയുടെ ബോർഡ് യോഗവും പദ്ധതി ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. ഡൽഹിക്ക് പുറത്തുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് ഡി എം ആർ സി പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നത് നിരാശാജനകമാണെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു.
ഏറ്റവും പ്രഗത്ഭനായ ശ്രീധരൻ, അതാണ് നമുക്ക് ഏറ്റവും വലിയ അദ്ദേഹത്തിന്. ഇതൊക്കെ വെച്ചാൽ നമ്മൾ ഡൽഹി മെട്രോ വേണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഡൽഹി മെട്രോന്റെ ഇപ്പോഴത്തെ തീരുമാനം നമുക്ക് തികച്ചും നിരാശാജനകമാണ്.
പുതിയ വ്യവസ്ഥയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് ഇ ശ്രീധരൻ പറയുമ്പോൾ അദ്ദേഹം ഡി എം ആർ സിയിൽ ഒറ്റപ്പെട്ടു എന്ന് വ്യക്തമാകുന്നു. നീക്കം പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് V D Satheesan M L A ആരോപിച്ചു.
ശ്രീധരനെ പുകച്ചു പുറത്തിയടിക്കാനുള്ള ശ്രമങ്ങൾ അതിന് സമാന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പുറകിൽ വലിയ ദുരൂഹതയുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇതിന്റെ സത്യം വെളിവാക്കപ്പെടുന്നില്ല.
മെട്രോ റെയിൽ പദ്ധതി സ്വകാര്യ കമ്പനിക്ക് നൽകാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്തെത്തിക്കഴിഞ്ഞു.
കോടതിയിൽ പോകാൻ ഉള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അവർ പറയൂ, ചില സഹായി നേരിട്ട് സഹായിക്കാതെ കോടതി പൊക്കോളം പറയുമല്ലോ, ആ രൂപത്തിലുള്ള നീക്കങ്ങൾ വരെ ആരംഭിച്ചു ഈ പദ്ധതിയെ തകർക്കാൻ.
ഏതായാലും കൊച്ചിയുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കും എന്ന് കരുതുന്ന മെട്രോ റെയിൽ പദ്ധതിയിൽ ഉയർന്നു കേൾക്കുന്നത് വിവാദങ്ങളുടെ ചൂളം വിളി. Manu Bharath, Indiavision, Kochi.